ഹായ്, എൻ്റെ പേര് അഫ്സൽ അഹമ്മദ്. ഞാൻ IGNOU യിൽ MBA second year സ്റ്റുഡൻ്റാണ്. ഞാൻ learnwise വരുന്നത് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും അതേപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലെ വീഡിയോസും റിവ്യൂസും എല്ലാം കണ്ടിട്ടാണ് ഞാൻ learnwise choose ചെയ്തത്. ലേൺ വൈസിൽ IGNOU പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോഴ്സസിൻ്റെയും ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സസ് എല്ലാം വളരെ ഹെൽപ്ഫുള്ളുമാണ്. വീഡിയോ ക്ലാസ്സസ് എല്ലാം വൺ ടൈം കാണുമ്പോഴേക്കും നമുക്കതിലെ മെയിൻ പോയിന്റ്സ് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ക്ലാസ്സസിൻ്റെ, വീഡിയോ ക്ലാസ്സസിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ടൈമിനനുസരിച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ വർക്കിന് പോകുന്നവരായാലും അതേപോലെ വേറെ കോഴ്സ് ചെയ്യുന്നവരായാലും IGNOU യിൽ ഡിസ്റ്റൻസ് PG അല്ലെങ്കിൽ ഡിസ്റ്റൻസ് UG എടുത്തവർക്ക് നല്ലൊരു ബെസ്റ്റ് ചോയ്സാണ് learnwise എന്ന് പറയുന്നത്. ലേൺ വൈസിൽ ലൈവ് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്ന മെൻറ്റേഴ്സ് നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് ക്ലാസ്സസ് എല്ലാം എടുത്തു തരുന്നത് നമുക്കത് പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ആവുന്നുണ്ട്. അതേപോലെ മെൻറ്റേഴ്സ് എല്ലാം നല്ല ബാക്ക് സപ്പോർട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടായാലും അതേപോലെ പ്രൊജക്ട് റിലേറ്റഡ് ആയിട്ടായാലും അതേപോലെ നമ്മുടെ സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ട്സ് നമ്മൾ എപ്പോൾ ചോദിച്ചാലും അവർ പെട്ടെന്ന് തന്നെ ക്ലാരിഫൈ ചെയ്ത് തരുന്നുണ്ട്. മെൻറ്റേഴ്സ് വീക്ക്ലി കോൾസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ മന്ത് എൻഡ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേൺ വൈസിലെ ഒരു പുതിയ പ്രോഗ്രാമായിരുന്നു EEP എന്നുള്ളത്, ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം. ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് നമ്മുടെ ഗ്രാമറും അതേപോലെ വൊക്കാബുലറി അതുപോലെ സ്പീക്കിംഗ് സ്കിൽസ് എല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു UG അല്ലെങ്കിൽ PG ചെയ്യുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് നല്ലൊരു ഇംഗ്ലീഷിന് നല്ലൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിലൂടെ. ലേൺ വൈസിലൂടെ എല്ലാ സ്പെഷ്യൽ ഡേയ്സും സൂം എന്ന പ്ലാറ്റ്ഫോമിലൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓണമായാലും അതുപോലെ ഗാന്ധി ജയന്തി, ടീച്ചേഴ്സ് ഡേ എല്ലാം എല്ലാ സ്പെഷ്യൽ ഡേയ്സും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ലേൺ വൈസിലെ എൻ്റെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. Thank you Learnwise.